മൂന്ന് വെള്ള ജനൽ ഉണ്ടാക്കാൻ എത്ര പോലും മരം വേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആയിരിക്കും. ഈ കാണുന്ന ജനലെല്ലാം ഉരുപ്പ് മരത്തിലാക്കി 5-3 സൈസ് ജനലാണ്. 5-3. ഇതിനുപയോഗിച്ച സ്ക്വയർ പൈപ്പാണ്. ഇത് ഉരുപ്പ് മരത്തിലാക്കിയ 5-3 കട്ടിലയാണ്. 5-3 സൈസ് കട്ടിലയത്. മരം ഉരുപ്പ് മരം. ഇതേ മൂന്നുകളുടെ ജനൽ ചില സ്ഥലങ്ങളിൽ എഞ്ചിനീയർമാർ 150 സെന്റിമീറ്റർ വീതിയും 150 സെന്റിമീറ്റർ ഹൈറ്റും വെക്കാറുണ്ട്. അങ്ങനെ വെക്കുമ്പം ഒരു 16 കോലം മരം വരും. 5-3 സൈസിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ 16 കോലം മരം വരും. അത് 140 സെന്റിമീറ്റർ ഹൈറ്റും 150 160 സെന്റിമീറ്റർ വീതിയാകുമ്പോൾ 16.25 കോലം മരം വരും. അപ്പോൾ നിങ്ങൾ മരമൊക്കെ ഉദ്ദേശിക്കുന്നെങ്കിൽ മൂന്നുള്ള ജനലിന് ഏകദേശം ഈ മരമാണ് വരിക. നിങ്ങൾക്ക് എടുക്കേണ്ടവർ ഈ മരം. ഇനി ഈ കട്ട്ള 5-3 സൈസാണ്. അടിയിൽ പടി, താഴെ പടി, മുകളിലും പടി, താഴെ മുകളിലും പടിയുള്ള മുൻഭാഗം വെക്കുന്ന കട്ടിലേത്. ഇതാക്കണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വേണ്ടത് 12 കിലോ മരം വേണം. 5-3 സൈസിലാക്കാൻ വേണ്ടിയിട്ട് 12 കിലോ മരം വേണം. ഇത് ഒരു 110 സെന്റിമീറ്റർ വീതി, 110 120 സെന്റിമീറ്റർ വീതിയും ഒരു 2 മീറ്റർ അല്ലെങ്കിൽ 84 ഇഞ്ച് വരെ, 2 2.10 ആയാലും 84 ഇഞ്ച് ആയാലും ഈ 12 കിലോ മരത്തിന് മതിയാവും ഈ ഇങ്ങനെ ഇങ്ങനെ കട്ടിലുണ്ടാക്കാൻ വേണ്ടി.
പിന്നെ സോഫ ഉണ്ടാക്കാൻ, കുഷ ഉണ്ടാക്കാൻ, ഇതുപോലുള്ള ഇത് എത്ര മരം വേണ്ടി വരും? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ മരം ഉണ്ടെങ്കിൽ ആ മരം വെച്ച് എങ്ങനെയുള്ള മരങ്ങളൊക്കെ വേണ്ടത്, അതിനൊക്കെയുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക ഫേസ്ബുക്കിലാണെങ്കിൽ.